അങ്ങനെ കേജ്രിവാളിന് വീടും സർവസ്വവും നഷ്ടമായി. ഇപ്പോൾ ഡൽഹിയിലെ ജനങ്ങൾ കല്ലെറിഞ്ഞു തുടങ്ങി. ഡൽഹിയിൽ വീടൊന്നും കിട്ടാതെ താമസിക്കാൻ ഇടമില്ലാതെ പരക്കം പായുകയാണ് കേജ്രിവാൾ എന്നാണ് റിപ്പോർട്ടുകൾ. ബിജെപിയോട് കളിച്ചാൽ എങ്ങനെയായിരിക്കും അവസ്ഥയെന്ന് ഇപ്പോൾ കേജ്രിവാളിന് മനസ്സിലാകുന്നുണ്ടാകും. ഡൽഹിയിൽ ബിജെപി ഇപ്പോൾ പുതിയ കാര്യാലയവുമൊക്കെ നിർമ്മിച്ച് പുതിയ നീക്കങ്ങൾ നടത്തുകയാണ്. വമ്പൻ കെട്ടിടമാണ് കാര്യാലയമായി ഒരുക്കിയിരിക്കുന്നത്. ഡൽഹിയിൽ ബിജെപി ഭരണത്തിലേക്ക് വരും എന്ന കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. ആ രീതിയിലാണ് മുന്നോട്ട് പോക്ക്. ഔദ്യോഗിക വസതി ഒഴിയുന്ന മുൻ ഡൽഹി മുഖ്യമന്ത്രിയും AAP നേതാവുമായ അരവിന്ദ് കെജ്രിവാളിന് വീട് കണ്ടെത്താൻ AAPയുടെ തീവ്ര ശ്രമങ്ങൾ നടക്കുകയാണ്. നിയമസഭാ മണ്ഡലമായ ന്യൂഡൽഹിക്ക് സമീപമുള്ള സ്ഥലങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രമാണ് ഇനിയുള്ളത്. അതിനാൽ മണ്ഡലത്തിൽ തന്നെ കേജ്രിവാൾ താമസിക്കുന്നത് ഗുണം ചെയ്യുമെന്നാണ് ആം ആദ്മി പാർട്ടി കണക്കുകൂട്ടുന്നത്. ഈ മാസം ആദ്യമാണ് കേജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞത്. ഒക്ടോബർ 3-ന് ആരംഭിക്കുന്ന നവരാത്രി ഉത്സവവേളയിൽ ഔദ്യോഗിക വസതി ഒഴിയുമെന്ന് ഡൽഹിയിൽ സംഘടിപ്പിച്ച ജനതാ കി അദാലത്തിൽ കേജ്രിവാൾ അറിയിച്ചിരുന്നു. AAP ദേശീയ കൺവീനറായ അരവിന്ദ് കേജ്രിവാൾ ഇനി മുതൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നതിനാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. AAP MLA-മാരും കൗൺസിലർമാരും തൊഴിലാളികളും സാധാരണക്കാരും ഉൾപ്പെടെ നിരവധി പേർ മുൻ മുഖ്യമന്ത്രിക്ക് താമസ സൗകര്യ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Defence Colony, Pitampura, Jorbagh, Chanakyapuri, Greater Kailash, Vasant Vihar, Hauz Khas തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ളവരും മുൻ മുഖ്യമന്ത്രിക്ക് താമസ സൗകര്യം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ദേശീയ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നയാളെന്ന നിലയിൽ ഔദ്യോഗിക വസതി നൽകണമെന്ന് കേന്ദ്ര സർക്കാരിനോട് AAP ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഭാര്യയും മക്കളും പ്രായമായ മാതാപിതാക്കളും ഉൾപ്പെടെ കുടുംബത്തിനൊപ്പമാണ് കേജ്രിവാൾ താമസിക്കുന്നത്. ഹരിയാന സ്വദേശിയായ കേജ്രിവാൾ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഉത്തർപ്രദേശിലെ കൗശാംബി എന്ന പ്രദേശത്താണ് താമസിച്ചിരുന്നത്. 2013 ആദ്യമായി ഡൽഹി മുഖ്യമന്ത്രിയായ ശേഷം ഡൽഹിയിലെ തിലക് ലേനിലെ ബംഗ്ലാവിലേക്ക് മാറി. 2015 വീണ്ടും ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ഫ്ളാഗ് സ്റ്റാഫ് റോഡിലെ വസതിയിലേക്ക് മാറുകയായിരുന്നു. ഡൽഹി മുഖ്യമന്ത്രിയായി ആം ആദ്മി നേതാവ് അതിഷി ചുമതലയേറ്റത് വലിയ വാർത്തയായിരുന്നു. മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ കസേര ഒഴിച്ചിട്ടാണ് തൊട്ടടുത്ത മറ്റൊരു കസേരയിട്ടുകൊണ്ട് അതിഷി ഇരുന്നത്. കേജ്രിവാളിന്റെ മടങ്ങിവരവിന് വേണ്ടിയാണ് ആ കസേര ഒഴിച്ചിട്ടതെന്നാണ് അതിഷി മാധ്യമങ്ങളോട് പറഞ്ഞത്. രാമായണത്തിലെ ഭരതന്റേതിന് സമാനമായ അവസ്ഥയാണ് തന്റേതെന്നും ശ്രീരാമന്റെ അഭാവത്തിൽ മെതിയുടെ സിംഹാസനത്തിൽ വെച്ച് രാജ്യം ഭരിച്ചതുപോലെയാണിതെന്നും അതിഷി പറയുന്നു. ഭരതൻ വഹിച്ച അതേ ഭാരമാണ് ഇന്ന് താനും വഹിക്കുന്നത്. ശ്രീരാമന്റെ ചെരുപ്പുകൾ സിംഹാസനത്തിലിട്ട് രാജ്യം ഭരിച്ച അതേ മനോഭാവത്തോടെയാണ് അടുത്ത 4 മാസം താനും ഡൽഹി ഭരിക്കുക. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ജനങ്ങൾ അരവിന്ദ് കെജ്രിവാളിനെ അധികാരത്തിലേറ്റുമെന്നും അതിഷി പറഞ്ഞു. ഈ കസേര അരവിന്ദ് കെജ്രിവാളിന്റേതാണ്. ഫെബ്രുവരിയിലെ തെരഞ്ഞെടുപ്പിൽ ജനം അദ്ദേഹത്തെ വീണ്ടും മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ട്. അതുവരെ ഈ കസേര ഒഴിഞ്ഞുകിടക്കും. കേജ്രിവാളിന്റെ മടങ്ങിവരവിനായി കാത്തിരിക്കുന്നു എന്നാണ് അതിഷി പറഞ്ഞത്. അതേസമയം കസേര നാടകമാണിത് എന്നാണ് BJP പരിഹസിച്ചത്.